Hi my dear friends, ഞാൻ jinsha basheer. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് നമ്മൾ ഈ കാണുന്നത് the Windsor കാസിലാണ്. അതായത് കോട്ടയത്തെ ഫോർ സ്റ്റാർ ഹോട്ടലായ വിൻസർ കാസിലാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഇടയായിട്ട് ഈ ഇടയ്ക്കാണ് ഞാൻ അറിഞ്ഞത്. ഈ വിൻസർ കാസിൽ എന്ന് പറയുന്ന ഈ ഒരു ബിൽഡിംഗ് മാത്രമല്ല, ഇതിന് ബാക്കിലോട്ട് ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉണ്ടെന്നും കോട്ടേജ് ഉണ്ടെന്നും കോട്ടേജസ് ഉണ്ടെന്നും ഒക്കെ നമ്മൾ അറിയുന്നത് ഈ ഇടയ്ക്കാണ്. അപ്പോൾ എന്നാൽ ആ ഇരുപത്തിയഞ്ച് ഏക്കർ കോട്ടേജും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന റിവറും ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് അത് നിങ്ങളെ കാണിക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ വിൻസർ കാസിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്കിതിനകത്ത് കയറിയതിന് ശേഷം ആസ്വദിക്കാം. ഓക്കെ, ബാ.
അപ്പോൾ വിൻസർ കാസിലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എത്തി ഇവിടുത്തെ മനോഹാരിതകളൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്രഷ്ടാവ് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും വളരെയധികം നല്ലത്. അതായത് വിൻസർ കാസിലിൻ്റെ ചെയർമാനും മാനേജിങ് ഡയറക്ടറും കൂടിയായ ടി ഒ ഏലിയാസ് എന്ന വ്യക്തി നമ്മളോടൊപ്പം ഉണ്ട്. ഇദ്ദേഹം ഒരു റൈറ്ററാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കുമ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുക. ഒരു കാര്യം, അത് ഏത് കാര്യമാണോ അതിൻ്റെ സൃഷ്ടാവ് പറയുമ്പോൾ ഉള്ള മനോഹാരിത ഒരിക്കലും കണ്ടറിഞ്ഞ നമ്മൾ പറയുമ്പോൾ ഉണ്ടാകില്ല. അപ്പോൾ സാർ പറയൂ, എന്താണ് നമ്മളുടെ വിൻസർ കാസിലിനെ പറ്റി സാറിന് എൻ്റെ ഫോളോവേഴ്സിനോട് പറയാനുള്ളത്?
വിൻസർ കാസിൽ ഒരു ഹോട്ടൽ റിസോർട്ട് കൺവെൻഷൻ സെന്റർ എന്നുള്ളൊരു സമുച്ചയത്തിനേക്കാൾ ഉപരി ഇതൊരു ആ, ചരിത്രപരമായ വസ്തുതയാണ്. അതായത് ആ, പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് ഡച്ചുകാർ കേരളത്തിലെത്തുന്നത്. ഡച്ചുകാർ കേരളത്തിൽ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അന്ന് കച്ചവട മത്സരങ്ങളാണ്. നമ്മുടെ ഈ നാട്ടിലുള്ള കുരുമുളക് കൊണ്ടുപോയി അവിടുത്തെ രാജ്യത്ത് അന്ന് ഫ്രീസറൊന്നുമില്ല, റെഫ്രിജറേറ്ററൊന്നും ഇല്ലാത്തൊരു കാലമാണ്. അപ്പോൾ ഈ കുരുമുളക് കൊണ്ടുപോയി അവർ വേനൽക്കാലത്ത് മാംസം പ്രിസർവ് ചെയ്ത് ആ- ആറ് മാസം നീണ്ടു നിൽക്കുന്ന വിൻ്ററിനെ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളക് വേണം.
ഓക്കെ
ലോകത്തിൽ വേറെ ഒരു സ്ഥലത്തും ഇതില്ല. അതുകൊണ്ട് എപ്പോഴും ആ, പൗരാണിക കാലം മുതൽ കേരളത്തിൻ്റെ പോർട്ടുകൾക്ക് വേണ്ടി, കേരളത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി യൂറോപ്പിലെ രാജ്യങ്ങളെല്ലാം പരസ്പരം വലിയ മത്സരത്തിലായിരുന്നു. അപ്പോൾ സെവൻറ്റീൻത് സെഞ്ചുറിയിൽ ഡച്ചുകാർ അങ്ങനെ ഇവിടെ വന്നപ്പോൾ അവർക്ക് ഈ കോട്ടയത്ത് സമൃദ്ധമായ, കോട്ടയം മുതൽ കുമളി വരെയുള്ള സ്ഥലങ്ങളിൽ സമൃദ്ധമായി വിളയുന്ന ഏറ്റവും നല്ല ഫസ്റ്റ് ക്ലാസ് കുരുമുളക് അവർക്ക് ശേഖരിക്കണം. അതിനുവേണ്ടി അവർ വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഈ ആ, വേമ്പനാട് കായലിൻ്റെ തീരത്താണ്.
കേട്ടിട്ടുണ്ട്.
വെച്ചൂരാണ് അവരുടെ മെയിൻ ഗോഡൗൺ. എന്നിട്ട് ഉൾപ്രദേശങ്ങളിലോട്ട് കയറി അവർ ചെറിയ ചെറിയ ഗോഡൗണുകൾ സ്ഥാപിച്ചു, കളക്ഷൻ സെൻറ്ററുകൾ. അപ്പോൾ ഇവിടെ തെക്കൻകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡച്ച് കോളനി, അവരുടെ കളക്ഷൻ സെൻ്റർ ആയിരുന്നു നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം.
Okay okay
അപ്പോൾ ചെറിയ ഷിപ്പുകൾ അത് ഈ കൊടൂർ റിവറിൽ കൂടെ കയറി ഇതിനകത്ത് കയറി വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ അവർ ഗോഡൗണുകൾ സ്ഥാപിച്ച് ഇവിടുത്തെ കൃഷിക്കാർ കൊണ്ട് കൊടുക്കുന്ന കുരുമുളക് വാങ്ങി അത് പ്രോസസ്സ് ചെയ്ത് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഇവരിത് വെച്ചൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ചരിത്രപ്രസിദ്ധമായൊരു സ്ഥലം, അതായത് തെക്കുംകൂറിൽ ഡച്ചുകാരുടെ സ്ഥലത്ത് അവരുടെ കോളനിയിൽ അവരുടെ ഗോഡൗണുകൾ സ്ഥാപിച്ചിരുന്ന ഒരു സ്ഥലത്താണ്. അതാണ് പിന്നീട് വിൻസർ കാസിലായി മാറിയത്.
വിൻസർ കാസിലായത്. അപ്പൊ നമുക്ക് നടക്കാം.
അത് അതുകൊണ്ടാണ് ഇതിന് ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് ഇത് സ്പ്രെഡ് ഓവർ ചെയ്ത് കിടക്കുന്നത്.
ആ ഓക്കെ
ഇരുപത്തിയഞ്ച് ഏക്കർ അവരുടെ കസ്റ്റഡിയിലിരുന്ന സ്ഥലമാണ്
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നട്ടുച്ച ടൈമാണ്, എന്നിട്ടും ഭയങ്കര ശാന്തമായൊരു അന്തരീക്ഷം, അതുപോലെ തന്നെ കാറ്റൊക്കെ വളരെയധികം തണുത്ത അന്തരീക്ഷം. പുറമേ നമ്മൾ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വിൻസർ കാസിലിനകത്ത് കയറി ഈ ഒരു ഇരുപത്തഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയിലോട്ട് നടന്നപ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭവം. ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ചെയ്തത് ഇത്രയും?
ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിയഞ്ച് ഏക്കർ കിടക്കുന്ന സ്പ്രെഡ് ഓവർ ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലം. ഇവിടെ പഴയ കാലത്ത് ഡച്ചുകാരുടെ കാലം മുതൽ തന്നെ ഇവിടെ ധാരാളം വൃക്ഷങ്ങളുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ രണ്ടായിരത്തിലാണ് ഈ ഹോട്ടൽ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്.
ആ ഹാ
അത് രണ്ടാമത് വീണ്ടും അത് റീകൺസ്ട്രക്ട് ചെയ്തിട്ട് അവരുടെ പഴയ ബിൽഡിങ്ങുകളൊക്കെ വീണ്ടും റിനോവേറ്റ് ചെയ്ത് പുതിയ കെട്ടിടങ്ങളുണ്ടാക്കി.
ഓക്കെ
അങ്ങനെ പുതിയ ബിൽഡിങ്ങുകൾ, കൊളോണിയൽ ടൈപ്പ് ബിൽഡിങ്ങുകൾ ഉണ്ടാകുമ്പോൾ അതുമായിട്ട് മാച്ചാകത്തക്ക രീതിയിൽ ഏറ്റവും നല്ലൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത തെങ്ങ്, ഇപ്പോൾ നമുക്ക് തെങ്ങുകൾ മാത്രമുള്ളൊരു തെങ്ങും തോപ്പോ അങ്ങനെയല്ല ഇവിടെ.
അല്ലല്ല,
ഇവിടെ കൃത്യമായ അളവിൽ കേരളത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളും, ഇവിടെ ഇല്ലാത്ത വൃക്ഷങ്ങൾ കേരളത്തിലില്ല.
അതെ, അതിലൊരു മരം ഞാൻ കണ്ടിരുന്നു, എലിഫന്റ് ആപ്പിൾ. ഞാൻ ഒരിടത്ത് മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അത് ഇവിടെ വന്നപ്പോൾ കണ്ടത്. പെട്ടെന്ന് നോട്ടീസ് ചെയ്തിട്ട് ഞാൻ ചോദിച്ചില്ലേ ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ മരങ്ങളും കേരളത്തിൽ ലഭ്യമാകുന്ന എല്ലാ മരങ്ങളും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ഒരു കാര്യം കേട്ടിരുന്നു, അമ്പത് കിലോളം വരുന്ന മീനുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. ശരിക്കും അത് സത്യമാണോ?
ഇത് ശരിക്കും ഇത് മീ ഈ കൊടൂർ റിവറിൽ നിന്ന് അകത്തോട്ട് കിടക്ക് കയറി കിടക്കുന്ന പ്രൈവറ്റ് ലേക്കാണിത്.
ഓക്കെ
ഇതിനകത്തില്ലാത്ത മത്സ്യങ്ങളില്ല.
ഓക്കെ.
അപ്പോൾ ആളുകൾ വരുന്നവരെല്ലാം ചോദ്യം, ഇപ്പം നമ്മളിപ്പോൾ നോക്കുമ്പോൾ തന്നെ കരിമീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമാണ്. അപ്പോൾ ആളുകളെല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ വല്ല ഇവിടുന്ന് മത്സ്യം ഇറങ്ങി പോകാതെ വല്ല ഷട്ടർ ഇട്ടിട്ടുണ്ടോ, ഇങ്ങനെ എങ്ങനെയാണ് മത്സ്യം നിൽക്കുന്നത്? അത് ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മളിതിനകത്ത് വല ഇറക്കി മത്സ്യങ്ങളെ ഭയപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നൊരു ഫീൽ ഉണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, ഈ ആറ്റിലുള്ള മുഴുവൻ മത്സ്യങ്ങളും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചെന്ന ഡിപ്ലോഗ്രാമ എന്ന് പറയുന്നൊരു മത്സ്യമുണ്ട്.
അപ്പോൾ
അതിന് കൃഷ്ണ ഫിഷ് എന്നും ലോക്കലായിട്ട് പറയും.
ഓക്കെ.
അത് അൻപത് കിലോ അറുപത് കിലോ. ഇവിടെ മിക്കവാറും ഈ തായ്ലാൻഡിൽ നിന്നൊക്കെ ആളുകൾ ഈ ചെന്ന ഡിപ്ലോഗ്രാമ എന്ന് പറയുന്ന മീനെ ചൂണ്ടയിട്ട് പിടിക്കുന്നതിന് വേണ്ടി അവരവിടെ നിന്ന് ഇവിടെ വരും.
ആ ഓ ഓ
നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെ പിടിക്കാൻ ഒക്കത്തില്ല.
ആ
കാരണം നാടൻ ചൂണ്ടകളിലൊന്നും ഇത് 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 വീഴത്തില്ല.
ഓ ഓ
ഇതിൻ്റെ പ്രത്യേകമായി നമ്മൾ വിദേശത്ത് ഉപയോഗിക്കുന്ന തരം മീനുണ്ട്.
ആ അറിയാം അറിയാം.
ഇതിനൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. അത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ആർട്ടിഫിഷ്യൽ പ്രേ ആണ് നമ്മൾ ഇടുന്നെങ്കിൽ പോലും അത് മുകളിൽ കൂടി ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചലിച്ച് പോകുമ്പോൾ ഇതിൻ്റെ ആ ഇൻസ്റ്റിങ്ക്റ്റ് വർക്കൗട്ട് ചെയ്ത് ഇതിൽ വെട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഇതിനെ പിടിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പക്ഷെ ഞങ്ങൾ അങ്ങനെ പിടിക്കാറില്ല. പക്ഷെ സൂക്ഷിക്കണം, കാരണം അൻപത് കിലോ ഉള്ള ഒരു മത്സ്യം ഒരു നാൽപ്പത്തഞ്ച് കിലോ ഉള്ള മറ്റൊരു മത്സ്യത്തിനെ വിഴുങ്ങുന്ന ടൈപ്പാണ് ചെന്ന ഡിപ്ലോഗ്രാം.
ഓക്കെ ഓക്കെ. പക്ഷേ അപകടകാരിയാണ്.
അറിയാത്തവർ ചെന്ന് ചാടരുത്.
പിരാന മാതിരി അങ്ങനെ മനുഷ്യരെ ആക്രമിച്ചിട്ടുള്ള കേസുകളില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ എങ്കിലും ചില മൂവ്മെൻറ്റുകൾ, ഇതിന് ഇൻസ്റ്റിങ്ക്റ്റ് കൂടുതലായി ഈ ചാടി വെട്ടാൻ വേണ്ടി.
ആ ആ
പത്തമ്പത് അറുപത് കിലോ ഒക്കെ ഉള്ള സ്ഥലത്ത് കുട്ടികൾ വല്ല കാലൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് ഒരു പ്രത്യേക രീതിയിൽ അടിച്ചാൽ ഇത് പാഞ്ഞു വരും.
ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഏരിയയിലൊക്കെ ഞങ്ങൾ കോഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഓക്കെ ആ ഹാ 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 അപ്പോൾ ഗസ്റ്റിന് ഇവിടെ നമ്മുടെ ചൂണ്ടയിടാനുള്ള സൗകര്യം നമ്മൾ
റിവർ മോൺസ്റ്റേഴ്സ് ഉള്ള സ്ഥലമാണ്. ഉണ്ട്. ഗസ്റ്റിന് ഏത് സമയത്ത് ചൂണ്ടയിട്ട് കഴിഞ്ഞാലും കരിമീൻ കിട്ടും. അതുപോലെ മഞ്ഞക്കൂരി എന്ന് പറഞ്ഞത് അതെല്ലാം നാച്ചുറൽ, യെസ്, അത് ഔഷധ ഗുണമുള്ളതാണ്, അത് നാച്ചുറലായിട്ട് ഇവിടെ ഉള്ളതാണ്.
ആ ആ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് മഞ്ഞക്കൂരി എന്ന് പറയുന്നത്, ഔഷധ ഗുണം. ഓക്കെ,
അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കിലോ കരിമീനെയൊക്കെ പിടിച്ചെടുക്കുന്നതിന് ഒരു പ്രയാസവുമില്ല.
വളരെ ഈസി ആയിട്ടാണ് പറയുന്നത്, ഒരു കിലോ കരിമീൻ.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പിടിച്ചു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ,
അതിനൊരു കാര്യമുള്ളത്, കരിമീനെ പിടിക്കണമെങ്കിൽ കരിമീന് വേണ്ടിയുള്ള ചൂണ്ടയുണ്ട്.
ആ അങ്ങനെയുണ്ടല്ലോ.
അതിൻ്റെ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട അത് ഇഷ്ടപ്പെടുന്ന പൊറോട്ടയാണ് നമുക്ക് വളരെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്.
ആ ഹാ ഹാ ആ
ആ പൊറോട്ട കോർത്തിട്ട് അതിൻ്റെ കരിമീൻ ചൂണ്ട ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കാരണം മീൻ നമ്മളെക്കാൾ ബുദ്ധിയുള്ള അൻപത് മീറ്റർ അകലെ നിന്ന് അതിന് കൃത്യമായിട്ട് പുറത്ത് നിൽക്കുന്ന ആളുകളെ കാണാം.
ഓക്കെ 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 ആ ഹാ
അപ്പോൾ അതിനുപയോഗിക്കുന്ന ലൈൻസ്, ഉപയോഗിക്കുന്ന ഈ നൂലുകളൊക്കെ അത് കരിമീൻ്റെ തന്നെ ആയിരിക്കണമെന്നാണ്.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ പ്രോപ്പർട്ടി ഇതുവരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പലതവണ വിൻസർ കാസിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരുപത്തിയഞ്ച് ഏക്കറോളം ഉണ്ടെന്ന് പോലും ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബിഹൈൻഡിൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു ലാഭമൊന്നും പ്രതീക്ഷിച്ചല്ല ഇത് നടത്തുന്ന നമുക്ക് വന്നാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഒരു ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫിനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എന്തായാലും ലാഭത്തിൻ്റെ പുറത്തല്ല, നമുക്ക് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു കഥ എന്താ?
ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നത് എല്ലാവരും കോർപ്പറേറ്റുകളാകാൻ വേണ്ടി മാത്രമല്ല. ഞങ്ങൾ ഞാൻ അടിസ്ഥാനപരമായി മുമ്പേ ചോദിച്ചതുപോലെ ഞാനൊരു ഓതറാണ്, റൈറ്ററാണ്, കേരള ചരിത്രത്തിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നാൽപ്പതാമത്തെ വയസ്സിലാണ് ഞാൻ ഇംഗ്ലീഷ് എം എക്ക് പോയി ചേർന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രകൃതിയോടും ഇതിന് ജീവജാലങ്ങളോടുമുള്ള നമ്മുടെ ഒരു കമ്പാഷൻ, അതിനോടുള്ളൊരു സ്നേഹം. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലഹരി എന്നുള്ള നിലയിലാണ് ഞങ്ങൾക്ക് ഈ സ്ഥാപനം നടത്തുന്നത്.
ഓരോരുത്തർക്കും ഓരോരുത്തരോടുള്ള പാഷൻ ഉണ്ടല്ലോ ഒന്നിനോട്.
യെസ്, ഒരു കോർപ്പറേറ്റിൻ്റെ കാഴ്ചപ്പാടിലല്ല ഞങ്ങൾ നടത്തുന്നത്.
Okay, good
ഈ പ്രകൃതിയെ ഉദാഹരണത്തിന് ഞങ്ങൾ ഇവിടുന്ന് ഇതിനകത്ത് ഇത്രയും കേരളത്തിലുള്ള മുഴുവൻ മരങ്ങൾ ഇവിടെയുണ്ട്. ഈ മരങ്ങളിൽ നിന്ന് ഒരു ഫ്രൂട്ട്സ് പോലും ഞങ്ങൾ പ്ലക്ക് ചെയ്യത്തില്ല.
good.
അത് ഇവിടുത്തെ ബേർഡ്സിന് വേണ്ടി, ഇൻമേറ്റ്സ് എന്നാണ് ഞങ്ങൾ ഇവിടുത്തെ യഥാർത്ഥ, ഞങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട് the natives. അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ നേറ്റീവ്സ് എന്ന് പറയുന്നത് ഇത്ര ജീവജാലങ്ങളാണ്. അപ്പോൾ അവരുടെ മ്യൂസിക് കേൾക്കുക, അത് ആസ്വദിക്കുക. അത് ചിലപ്പോൾ നമ്മൾ കരുണ ചെയ്യുവാൻ എന്തേ താമസം, കമ്പോജ് രാഗത്തിൽ ഇരയിമ്മൻ തമ്പിയുടെ പാട്ടുകളൊക്കെ കേൾക്കുന്നില്ലേ, ആ രാഗം കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സൊന്ന് ഒന്ന് ഒന്ന് തളർക്കും. അപ്പോൾ നമുക്ക് ആ മ്യൂസിക്കിനോടൊരു താല്പര്യമുള്ള ഒരാളിനെ അത് അതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഈ ജീവജാലങ്ങളോട് നമുക്കൊരു കമ്പാഷനുണ്ട്. അത് ഇരപിടിക്കുന്നു, അത് രാത്രിയിൽ അതുമായി സംവേദിക്കുക. എല്ലാ ഭൂമി മുഴുവൻ ഉറങ്ങുമ്പോഴും ഈ വനം ഉണർന്നിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ഈ വൃക്ഷങ്ങളോട് സംവേദിക്കുക, ഈ ജീവജാലങ്ങളോട് സംവേദിക്കുക, അതൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും. അല്ലാതെ ഇതിൽ നിന്നൊരു കോർപ്പറേറ്റ് വ്യൂവിൽ ടേൺ ഓവർ എത്ര വർദ്ധിക്കുന്നു, എത്ര പ്രോഫിറ്റ് ഉണ്ടാകുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ല.
ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ഇവിടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, മാരേജ് ഫങ്ഷൻസ്, പല രീതിയിലുള്ള ഫങ്ഷൻസ് നടക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമ്മൾ ഏറ്റെടുത്താലേ നമ്മുടെ വിൻസർ കാസിലിൻ്റെ ഭാഗത്തു നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്താണ്?
ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ് ഈ കാലഘട്ടത്തിൽ ഒരു എമർജിങ് ബിസിനസ്.
യാ
അത് യൂറോപ്യൻസ് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ നോർത്തിൽ നിന്നും അതുപോലെ മധ്യ ഭാരതത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഡെസ്റ്റിനേഷൻ അന്യ സ്ഥലങ്ങളിൽ പോയി കല്യാണം നടത്തുന്ന ഒരു പുതിയൊരു കൺസെപ്റ്റ് ഇപ്പോൾ അത് എമർജ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ പല കല്യാണങ്ങളും നടക്കുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിൽ നടത്തുന്ന സമയത്ത് അവരെല്ലാവരും ദുബൈയിലാണ്. ചെറുക്കനും പെണ്ണും തമിഴ്നാട്ടിലുള്ളവരാണ്.
ആ
അവർ ഒരു കല്യാണത്തിന് വേണ്ടി ഈ സ്ഥലമാണ് തിരഞ്ഞെടുത്തത്. അത് ടി വി ഇതിൻ്റെ യൂട്യൂബിനകത്തൊക്കെ അവരുടെ ഒരു ഇൻ്റർവ്യൂ കിടപ്പുണ്ട്.
ഓക്കെ
അവർ പറഞ്ഞ് കേരളത്തിലെ എറണാകുളം മുഴുവൻ സ്ഥലങ്ങൾ നോക്കി, മൂന്നാറിലെ പല പ്രോപ്പർട്ടികൾ നോക്കി, ഇവിടെ വന്നപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, ഒറ്റ നോട്ടത്തിൽ ഈ സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇതിന് ഒരുപാട് വെന്യൂസ് ഔട്ട്ലെറ്റുകളുണ്ട്.
ഏരിയാസ് ഓക്കെ അതെ അതെ
അപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ മാരേജിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം, ഒരു ഔട്ട്ലെറ്റിൽ വെച്ച് മാത്രം അവർക്ക് നടത്താനാവില്ല. മൂന്നാലഞ്ച് പ്രോഗ്രാമുകളുണ്ടാവും. മെഹന്തിക്കൊരു പ്രോഗ്രാം, കല്യാണത്തിന് വേറെ പ്രോഗ്രാം, റിസപ്ഷന് വേറെ വേറെ വേറെ, ഇതെല്ലാം ഡിഫറെൻറ്റ് ഔട്ട്ലെറ്റുകളിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് രാത്രിയിലും പകലൊക്കെ നടത്താവുന്ന എല്ലാ തരത്തിലുള്ള ഡെസ് ഇതിനകത്ത് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അത് തന്നെയുമല്ല, യു സി ഇതിന് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഇതിന് അങ്ങേപ്പുറേ റിവറാണ്, ബാക്കി ഇതിന് ചുറ്റുപാടും ഈ ഗ്രീനറി അല്ലാതെ ഒരു മറ്റാളുകളുടെ ഒരു സ്ഥലങ്ങളോ ആളുകൾ താമസിക്കുന്ന ഇടങ്ങളോ മറ്റെന്തെങ്കിലും ഒരു ശല്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏറ്റവും നല്ല എക്കോ ഫ്രണ്ട്ലിയാണ്. അതോടൊപ്പം ഏറ്റവും വലിയ പ്രൈവസി കിട്ടും.
അതെ അതെ അതെ
ഞങ്ങൾ ആ പ്രൈവസി അതേ രീതിയിൽ തന്നെ കഴിയുന്നത്ര മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഡേ ഔട്ടിന് വേണ്ടി ഇത്രയും ആളുകൾ ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ ഡേ ഔട്ടിനൊക്കെ ആളുകൾ കയറി വരുമ്പോൾ അവർ ഈ പക്ഷികളെയൊക്കെ ഭയപ്പെടുത്തി അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിതിനെ ഇത്തിരി പ്രൈവറ്റായിട്ട് തന്നെ ഞങ്ങളുടെ ഒരു സ്വകാര്യതയുടെ അഹങ്കാരമായി ഞങ്ങളിത് സൂക്ഷിച്ചിരിക്കുക.
ഓക്കെ, വളരെയധികം സന്തോഷം. തിരക്കേറിയ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി കുറച്ചെങ്കിലും ടൈം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ ഇത് ആസ്വദിച്ചതിന് ശേഷം ഞാൻ പറയുന്നതിലുപരി ഇതിൻ്റെ സൃഷ്ടാവ് അല്ലെങ്കിൽ ഇതിനെ ഒരു എന്താ ഒരു കവിയുടെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെ ഭാഷയിൽ പറയണ അദ്ദേഹം തന്നെ വേണം. അപ്പോൾ നിങ്ങൾക്കത് അദ്ദേഹത്തിൻ്റെ പല സംസാരത്തിലും അദ്ദേഹത്തിൻ്റെ പല ശൈലിയിലും നിങ്ങൾക്കത് മനസ്സിലായി കാണും. അപ്പോൾ വിലയേറിയ സമയം ഞങ്ങൾക്ക് തന്നതിന് വളരെയധികം നന്ദി.